ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് കാൻസർ സ്ക്രീനിംഗ് ക്യാമ്പയിൻ്റെ മുനിസിപ്പൽ തല ഉദ്ഘാടനം ponnani മാതൃശിശു ആശുപത്രിയിൽ നടന്നു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി മാസം 4-ാം തീയതി ലോകത്താകമാനം ക്യാൻസർ പ്രതിരോധ ദിനമായിട്ട് ആചരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളിൽ ഏറ്റവും കൂടുതൽ മരണനിരക്കിന് കാരണമായിരുന്ന, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ തന്നെ വ്യാപകമായി കണ്ടിരുന്ന TB അഥവാ ക്ഷയരോഗം, അതോടൊപ്പം തന്നെ കോളറ, വിഷൂചിക പോലുള്ള പഴയകാല രോഗങ്ങളൊക്കെ തന്നെ മെഡിക്കൽ സയൻസിൻ്റെ വികാസത്തോടു കൂടി നമുക്ക് പ്രതിരോധിക്കാനായി സാധിച്ചു എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യജീവന് മാരകമായ അസുഖങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ജീവിതം കൊണ്ടെത്തിക്കുന്നത് അർബുദമാണ്. അതുകൊണ്ട് തന്നെ അർബുദത്തെ പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ലോകാരോഗ്യ സംഘടന ഏറ്റെടുത്ത് അതൊരു ജനകീയ ക്യാമ്പയിനായിട്ട് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീജ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ദിൽഷാദ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ മീന ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ലേ സെക്രട്ടറി മുരളി മനോഹർ പ്രസാദ് നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ആരോഗ്യ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വനിതകൾക്കായി ക്യാൻസർ സ്ക്രീനിംഗും നടത്തി. PAGE TV news, Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.